നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Laliga യിൽ നടന്ന ആറാം റൗണ്ട് പോരാട്ടത്തിൽ വിജയം നേടാൻ റയൽ മാഡ്രിഡിന് കഴിഞ്ഞിരുന്നു. സാന്റിയാഗോ ബെർണാബോയിൽ വെച്ച് നടന്ന മത്സരത്തിൽ 1-നെതിരെ 4 ഗോളുകൾക്കാണ് എസ്പനോളിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിൽ ആദ്യം ഗോൾ വഴങ്ങിയത് റയൽ മാഡ്രിഡാണ്. പക്ഷേ ഒരു കരുത്തോടെയുള്ള തിരിച്ചുവരവിനാണ് നമ്മൾ പിന്നീട് സാക്ഷ്യം വഹിച്ചത്. 4 ഗോളുകൾ പിന്നീട് നേടിക്കൊണ്ട് റയൽ മാഡ്രിഡ് വിജയം സ്വന്തമാക്കി എന്നുള്ളതാണ്. Vinicius Jr, Mbappe എന്നിവരുടെ പ്രകടനം എടുത്തു പറയേണ്ടതുണ്ട്. ഓരോ ഗോളുകളും ഓരോ അസിസ്റ്റുകളുമാണ് ഇരുവരും നേടിയിട്ടുള്ളത്. ഡാനി കാർവഹൽ, Rodrygo എന്നിവർ ഓരോ ഗോളുകൾ വീതം ഈ ഒരു മത്സരത്തിൽ നേടിയിട്ടുണ്ട്. മികച്ച പ്രകടനമാണ് റയൽ നടത്തിയത് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. കാരണം ആകെ 31 ഷോട്ടുകളാണ് അവർ ഈ ഒരു മത്സരത്തിൽ ഉതിർത്തിട്ടുള്ളത്. 14 ഷോട്ട് ഓൺ ടാർഗറ്റുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു സർവാധിപത്യം പുലർത്തിയ മത്സരമാണ് റയൽ മാഡ്രിഡ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ വലിയ ഒരു അപരാജിത കുതിപ്പാണ് റയൽ മാഡ്രിഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവസാനമായി Laliga യിൽ കളിച്ച 38 മത്സരങ്ങളിൽ ഒന്നിൽ പോലും അവർക്ക് പരാജയപ്പെടേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. Laliga യുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ അപരാജിത കുതിപ്പാണ് ഇപ്പോൾ റയൽ മാഡ്രിഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ കേവലം വിരലിൽ എണ്ണാവുന്ന പരാജയങ്ങൾ മാത്രമാണ് ലീഗിൽ അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. ഈ സീസണിൽ 6 മത്സരങ്ങൾ കളിച്ചു, 4 വിജയവും 2 സമനിലയുമാണ് അവരുടെ റിസൾട്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് Rodrygo ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ സീസൺ മുഴുവനും പരാജയപ്പെടാതെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് തങ്ങളുടെ ലക്ഷ്യം എന്നാണ് Rodrygo പറഞ്ഞിട്ടുള്ളത്. അതായത് ചാമ്പ്യൻസ് ലീഗിലും അതുപോലെ തന്നെ മറ്റുള്ള കോമ്പറ്റീഷനുകളിലും Laliga യിലുമൊക്കെ ഒരൊറ്റ മത്സരം പോലും പരാജയപ്പെടാതെ സീസൺ പൂർത്തിയാക്കുക എന്നതാണ് ഇപ്പോൾ റയലിൻ്റെ ലക്ഷ്യം. അതിനുള്ള ഒരു താരനിര റയലിനുണ്ട് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. നിരവധി സൂപ്പർ താരങ്ങളാൽ സമ്പന്നമാണ് റയൽ മാഡ്രിഡ്. പക്ഷേ അതിനനുസരിച്ചുള്ള ഒരു യഥാർത്ഥ പ്രകടനം ഇതുവരെ അവരിൽ നിന്നും പുറത്തു വന്നിട്ടില്ല. പതിയെ പതിയെ അവർ തങ്ങളുടെ ആ ഒരു ലെവലിലേക്ക് എത്തുന്നുണ്ട് എന്നാണ് പരിശീലകനായ Carlo Ancelotti വിലയിരുത്തിയിട്ടുള്ളത്. ഏതായാലും യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ ആദ്യ മത്സരത്തിൽ റയൽ മാഡ്രിഡ് വിജയിച്ച് കഴിഞ്ഞിരുന്നു. ഇനിയിപ്പോൾ അടുത്ത UCL മത്സരത്തിൽ ഫ്രഞ്ച് ക്ലബ്ബായ ലില്ലിയാണ് അവരുടെ എതിരാളികൾ. അതിനു മുൻപ് ഡിപ്പോർട്ടീവോ അലാവസ് അതുപോലെ തന്നെ അത്ലറ്റിക്കോ മാഡ്രിഡ് എന്നിവർക്കെതിരെ റയലിന് 2 ലീഗ് മത്സരങ്ങൾ കളിക്കാനുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.